നമസ്കാരം, ഞാൻ ഡോക്ടർ അപർണ സോമൻ. നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന topic, it's a topic which is often shrouded in silence and stigma. It's about sexual problems. ഈ സെക്ഷൽ പ്രോബ്ലംസ് ഒരു ഇൻഡിവിജ്വലിന്റെ ലൈഫിനെ എത്രത്തോളം ബാധിക്കുന്നു, അതുപോലെ തന്നെ ഒരു കപ്പിൾ ലൈഫിനെ, അതുപോലെ ഫാമിലി ലൈഫിനെ തന്നെ, ഈവൻ ക്വാളിറ്റി ഓഫ് ലൈഫ് തന്നെ ചേഞ്ച് ചെയ്യാൻ കെൽപ്പുള്ള ഒരു കാര്യമാണ് ഈ സെക്ഷൽ പ്രോബ്ലംസ്. നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. നമുക്കൊപ്പമുള്ളത് അബ്സല്യൂട്ട് മൈൻഡിലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായ അമീന സിത്താരയും സൈക്കോളജിസ്റ്റായ നാജിയുമാണ്. നമ്മൾ ഈ സെക്ഷൽ പ്രോബ്ലംസ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും സ്ത്രീകളിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു സെക്ഷൽ പ്രോബ്ലമായിട്ട് ഈ വജൈനിസ്മസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെർമിനോളജി റീസെന്റ് ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയാസിലൂടെയും ആർട്ടിക്കിൾസിലൂടെയും ടെർമിനോളജി വളരെയധികം കോമൺ ആണ് ഇപ്പോൾ. അപ്പൊ എന്താണ്, what is this and എന്താണ് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാനുള്ളത്?
ഒന്നാമത് പറയുകയാണെങ്കിൽ വജനിസ്മസ് റീസെൻ്റ്ലി ഉണ്ടായൊരു അസുഖമൊന്നുമല്ല, റീസെൻ്റ്ലി കേട്ട് വരുന്നൊരു സാധനമാണെന്നുള്ളതേ ഉള്ളൂ. പണ്ട് തൊട്ടേ വജനിസ്മസ്സുകാരുണ്ട്. അതിപ്പോൾ ഈവൻ നമ്മളെ ചാനലുകളിലൊക്കെ തന്നെ വജനിസ്മസിൻ്റെ എഡ്യൂക്കേഷണൽ വീഡിയോസുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം വജനിസ്മസ് എന്ന് പറയുമ്പം സെക്സ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അതായത് ഫീമെയിൽസിന് എന്തെങ്കിലും ചൈൽഡ്ഹുഡിലെ ട്രോമാസിനെ കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണത്തിനെ കൊണ്ടോ പേടി കൊണ്ടോ എവിടെയെങ്കിലും കേട്ടുമറിഞ്ഞ ഈ ഒരു പിന്നൈൽ ഇൻ്റർകോഴ്സ് ഭയങ്കര പെയിൻഫുൾ ആണെന്നോ അല്ലെങ്കിൽ ബ്ലഡ് വരും എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞ് കേട്ട ആ ഒരു സാധനമൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു പേടീനെ കൊണ്ട് ഈ ഊരഭാഗത്തിൻ്റെ അവിടെയൊക്കെ ടൈറ്റായി പിടിക്കുകയും കാലിനൊക്കെ ഭയങ്കര മസിൽ സ്പാസംസ് ഉണ്ടാവുകയും അതുകൊണ്ട് സെക്ഷൽ ഇൻ്റർകോഴ്സുകൾ ഫോർ പ്ലേസും റൊമാൻസും വരെയൊക്കെ പറ്റും, പക്ഷെ സെക്ഷൽ ഇൻ്റർകോഴ്സുകൾ നടക്കാത്ത ഒരു അവസ്ഥയാണ്. അപ്പം ഈ അവസ്ഥേനെ പറ്റിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോസ് ചെയ്തതിൻ്റെ ഒക്കെ മുന്നിൽ കമൻസിലൊക്കെ കാണാം ഒരുപാട് വയസ്സായ ആൾക്കാർ, അതായത് ഒരു 60s 70s ഉള്ള ആൾക്കാർ വരെ അതിൽ വീഡിയോ കണ്ട ആൾക്കാർ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അയ്യോ ഇത് ഞങ്ങൾ അറിയാൻ വൈകിപ്പോയി, ഇത്രയും കാലം ഞങ്ങളുടെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട്.
ഓക്കെ, അപ്പൊ പലരും ഇത് ഐഡന്റിഫൈ ചെയ്തിട്ടില്ല, ഇതൊരു അസുഖമാണെന്നുള്ള ഒരു ബോധം, ആ ഒരു തിരിച്ചറിവ് കിട്ടിയിട്ടില്ല. ആൻഡ് ഇതെങ്ങനെയാ usually, is it a painful condition?
Painful condition ആണോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് സെക്ഷലി അവർ എല്ലാത്തിനും പ്രിപ്പയർഡ് ആയിട്ട്, അതായത് ഈവൻ ഫോർ പ്ലേ വരെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇന്റർകോഴ്സ് ചെയ്യുന്ന സമയത്ത് അൺവാണ്ടഡ് ആയിട്ടുള്ള ഈ ഫിയർ കാരണമോ അല്ലെങ്കിൽ ടെൻഷൻ കാരണം അവർക്കൊരു ട്രിഗറിങ് വരാണ് ചെയ്യുന്നത്. അപ്പം മാം പറഞ്ഞ പോലെ തന്നെ അവിടെയുള്ള മസിൽസ് കൺട്രാക്ട് ചെയ്ത് ഹോൾ ഓപ്പൺ ചെയ്യാത്ത ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നതാണ് ചെയ്യുന്നത്. പക്ഷെ
നമ്മൾ മെൻ്റൽ കാൽക്കുലേഷൻസോ അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് ഡീസെൻസിറ്റൈസേഷൻ പോലത്തെ ഇമാജിനറി ടെക്നിക്സ് സാധനമൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് പെയിൻ ഉണ്ടാവില്ല, കാലൊക്കെ ലൂസാവും.
ലൂസാവും,
കാൽക്കുലേഷൻ കൊടുക്കുമ്പോൾ കാല് ലൂസാവും, പിന്നെയും കാൽക്കുലേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ കാല് ടൈറ്റാവും. അതായത് മൈൻഡിൻ്റെ എന്തോ ഒരു കണ്ടീഷനെ കൊണ്ടിട്ടാണ് ഈ ഒരു സാധനം വരുന്നത്.
ഒരു സബ് കോൺഷ്യസ്ലി അവർ
അപ്പോൾ പെർസീവ്ഡ് പെയിൻ എന്നേ അതിനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ബയോളജിക്കലി ചില ആൾക്കാർക്കൊക്കെ വജൈനൽ ടൈറ്റ്നെസ്സും കാര്യങ്ങളും അങ്ങനത്തെ ഒക്കെ ഉണ്ടായിട്ട് ഡിസ്പൈറൂണിയ പോലത്തെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു സൈക്കോജനിക് ആയിട്ടുള്ളൊരു വജനിസ്മസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന കേസുകളിൽ ഒരു മൈൻഡിൻ്റെ കാരണം കൊണ്ട് മനസ്സിൻ്റെ ഒരു പേടീനെ കൊണ്ടിട്ടാണ് അധികം കേസുകളും വരാറുള്ളത്.
അതെ, അവരാദ്യം വിചാരിക്കുന്നത് പെയിൻഫുൾ ആണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അതിൻ്റെ ബേസിക് കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഫിയർ ആയിരിക്കും, പേടിയായിരിക്കും.
ഫിയറാണ്.
ഇതപ്പോ പ്യുവർലി ഒരു മെന്റൽ കണ്ടീഷൻ ആണ്, അതല്ലാതെ ഇതിന് ഫിസിക്കൽ ഫാക്ടേഴ്സിന് ഇതിൽ ഇൻവോൾവ്മെന്റ് ഇല്ല.
ചില ആൾക്കാരിൽ ഫിസിക്കൽ ഫാക്ടേഴ്സിന് ഇൻവോൾവ്മെന്റ് ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷെ ചില ആൾക്കാരിൽ ടൈറ്റ് ചെയ്ത് ഇങ്ങനെ പിടിക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇനി അവർ നമ്മളൊക്കെ ക്ലയൻറ്റിനോടോ അല്ല ഹസ്ബൻഡിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഹസ്ബൻഡുമാർ പറയുക അവിടെ ഒരു ഹോളേ ഇല്ല എന്നാണ് പറയുക, അല്ലെങ്കിൽ ഒരു ബ്രിക്കിന് പോയി ഇടിക്കുന്ന പോലെ ഉണ്ട്, അങ്ങനെ ഒരു ഹോള് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്നാണ് പറയുക. അപ്പം നമ്മൾ വിചാരിക്കും ഫിസിക്കലി എന്തോ ഇഷ്യൂ ഉണ്ട്, കോസ് ഉണ്ട് എന്നൊക്കെ ഉള്ളത്. പക്ഷെ നമ്മൾ ഈ റിലാക്സേഷൻ ടെക്നിക്സും ഈ സാധനങ്ങളും ഈ തെറാപ്പീസൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി മെല്ലെ മസിൽ സ്പാസം കുറയും, ഹോൾ ശരിക്ക് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും, അങ്ങനെ ഇന്റർകോഴ്സ് ചെയ്യാൻ പറ്റുകയൊക്കെ ചെയ്യും.
മസിൽസ് ഒക്കെ റിലാക്സ് ചെയ്ത്
ഓക്കെ, അപ്പൊ ഇത് ആക്ച്വലി ടോട്ടലി ക്യൂറബിൾ ആണ്, ടോട്ടലി ക്യൂറബിൾ ആയിട്ടുള്ള കണ്ടീഷൻ ആണ്.
അതെ, ഫുള്ളി ക്യൂറബിൾ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. സാധാരണ ഒരു ഗതിയിൽ ഒരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു ആവറേജ് എടുക്കുന്ന ഒരു 8 സെഷൻ ഒക്കെ എടുക്കുള്ളൂ.
8 സെഷനൊക്കെ.
അപ്പം നമ്മളടുത്ത് വന്നിട്ടുള്ള ക്ലയൻസ് എത്രയൊക്കെ കൊല്ലം
14 വർഷം കുട്ടികളില്ലാത്തവരുത്.
മാക്സിമം ഞാനും 14
ഓക്കെ
വർഷമൊക്കെ സെക്സ് ചെയ്യാതെ ഇത് ആരോടും പറയാതെ പറയാൻ പേടിച്ച് മടിച്ച് ഒക്കെ നിന്നിട്ട് ഉള്ള കപ്പിൾസുകൾ ഉണ്ടായിട്ടുണ്ട്.
സെക്സ് പറയാതെ മാം അതുപോലെ മാമിന്റെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് വന്നവരുണ്ട്. അതായത് മാം ഇതിനെ കുറിച്ചിട്ടുള്ള ഒരു പബ്ലിസിറ്റി കൊടുത്തതിന് ശേഷം 14-15 വർഷം കഴിഞ്ഞിട്ട് അത് കപ്പിൾ ലൈഫിൽ പോയ ആളുകളാണ് ഈ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് വരുന്നത്.
ഓക്കെ ഓക്കെ, ശരി.
ഇപ്പൊ കുറച്ചുകൂടെ റീസെന്റ് ആയിട്ട് ഒരു 1.5 ഇയർ 2 ഇയറിലൊക്കെ കല്യാണം കഴിഞ്ഞ ആൾക്കാർ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് വരുന്നത്.
റീസണിൽ ഇപ്പൊ ഒരു 3 months ഒക്കെ ആകുമ്പോഴേക്കും അവർ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്, ഓക്കെ എനിക്ക് ഈ ഒരു ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. പണ്ടുള്ള ആളുകൾ അത് അത്രയും വർഷങ്ങൾ എടുത്തിട്ടുണ്ട്. അവർ ആ ഒരു സെക്ഷുവൽ ലൈഫ് എൻജോയ് ചെയ്യാൻ പോലും അവർക്ക് പറ്റാതെ അത്രയും നീട്ടി കൊണ്ടുപോയിട്ടുള്ള ആളുകളാണുള്ളത്.
ഓക്കെ ഓക്കെ
പക്ഷെ ഇപ്പോൾ ഉള്ള ആളുകൾക്ക് ഒരു 3 months ഒക്കെ ആകുമ്പോഴേക്കും അവർക്ക് മനസ്സിലാവുന്നുണ്ട് സംതിങ് is wrong, okay അപ്പോൾ അത് ട്രീറ്റ്മെന്റ് വേണമെന്നുള്ള രീതിയിൽ അവരിങ്ങനെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോഴേക്കും അല്ലെങ്കിൽ വീഡിയോസൊക്കെ കാണുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നുണ്ട് this vaginismus ആണ്, ഈ ഒരു കണ്ടീഷനാണ്, ഇത് മാറ്റാൻ പറ്റുന്നതാണെന്നുള്ള രീതിയിൽ അപ്രോച്ച് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
ഓക്കെ.
പക്ഷെ ആൾക്കാർ ഇതിനെ എത്രത്തോളം മനസ്സിലാക്കുന്നു എന്ന് ഇപ്പോഴും അറിയില്ല. എന്താന്ന് വെച്ചാല് ഇത് ആരോടെങ്കിലും കസിൻസിനോടോ ഉമ്മമാരോടോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് മാത്രം എന്താ ഒരു ഇത്ര പേടി, എല്ലാരും ചെയ്യുന്ന സാധനല്ലേ, നമ്മളൊക്കെ ഇത് ചെയ്യുന്നില്ലേ എന്നൊക്കെ ഉള്ള ഒരു സാധനം പറയും.
അതെ അതെ
കുട്ടികൾ കുറച്ചും കൂടെ പേടിക്കും, ഇത് ആരോടാ പറയണ്ടേന്ന് അറിയാതെയൊക്കെ ആകെ അങ്കലാപ്പിലായി പോലത്തെ കുട്ടികളൊക്കെ.
വരുന്നുണ്ട്. അതായത് ഈവൻ പാരൻസ് പോലും സപ്പോർട്ട് കൊടുക്കാതെ മെന്റലി ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരുപാട് പേര് ഈ ഒരു കേസും കൊണ്ടിട്ട് വരുന്നുണ്ട് നമ്മൾ ക്ലിനിക്കിൽ. അതായത് പാരൻസിനോട് പറഞ്ഞാൽ അവർ പറയും ഇതെന്താ ഇപ്പം എല്ലാവരും ചെയ്യുന്ന കാര്യമല്ലേ, നിനക്ക് എന്താ, നിനക്ക് മാത്രം എന്താ ഇപ്പം ഇത്ര പ്രശ്നമുള്ളത്?
തെറാപ്പി ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ അവരുടെ പേടി കുറഞ്ഞു വരും, അവർക്ക് നല്ല ഭംഗിയിൽ സെക്ഷൽ ലൈഫ് എൻജോയ് ചെയ്യാനും പെനട്രേഷൻ ചെയ്യാനും ഒക്കെ പറ്റും. പക്ഷെ അങ്ങനെ ഒരു സാധനം ഉണ്ടെന്നും ഇതൊരു ട്രീറ്റ്മെന്റ്, ഇതൊരു രോഗമാണെന്നൊന്നും അറിയാതെ കൊല്ലങ്ങളോളം ഇത് വെച്ച് ചില ആൾക്കാർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
ഓക്കെ
അതായത് വജൈനിസ്മസ് ഉള്ള ആൾക്കാർ ഈ കുടുംബക്കാരുടെ എന്തോ ഒക്കെ പേടിച്ചിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഇത് ചെയ്യണല്ലോ എന്ന് വിചാരിച്ചൊരു റേപ്പൊക്കെ പോലെ തന്നെ നമുക്ക് പറയാം. അതേപോലെയൊക്കെ പിടിച്ചു വെച്ചും വേദന സഹിച്ച് സമ്മതിച്ചും ഒക്കെ ഒറ്റ പ്രാവശ്യമെങ്കിലും കുറച്ച് ഇൻസേർഷനായി അതിൽ നമ്മൾ എംബ്രിയോ ഒക്കെ ഫോം ചെയ്ത് കുട്ടിയായി.
കുട്ടി.
പിന്നെ അതിനുശേഷം ഇപ്പം എനിക്കൊരു ക്ലയൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഇങ്ങനെയുള്ള പേഷ്യൻസ് പിന്നെ എങ്ങനെയാ നോർമൽ ഡെലിവറി പോസിബിൾ ആവാ? അവർക്ക് തീരെ അത് പോസിബിൾ ആയിരിക്കില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അവരൊക്കെ ഇപ്പം ഞാൻ കണ്ടിട്ടുള്ള കേസുകളിലൊക്കെ C-സെക്ഷൻ ചെയ്ത ആൾക്കാരാണ്.
അല്ല മാം, എനിക്കിപ്പോൾ ഒരു കേസ് വന്നിട്ടുള്ള ഒരു ഡോക്ടറിൻ്റെ കേസായിരുന്നു. നോർമൽ ഡെലിവറിയാണ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചോദിച്ചത് എങ്ങനെ നോർമൽ ഡെലിവറി കഴിഞ്ഞത്? അപ്പോൾ അതൊരു റിയാലിറ്റി അല്ലേ ഫിയർ എന്ന് പറയുന്നത്, മറ്റേത് ഞാൻ ഇമാജിൻ ചെയ്തതല്ലേ എന്നാണ് അവർ എന്നോട് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, മനസ്സിലായോ?
അപ്പൊ അവര് അത് തിരിച്ചറിഞ്ഞ്.
അതായത് ആ റിയാലിറ്റിയിലോട്ട് എത്തുന്ന സമയത്ത് അത് ഡെലിവറി കഴിയുന്നുണ്ട്. പക്ഷേ ഈവൻ വീണ്ടും ഒരു സെക്ഷൽ അപ്രോച്ച് നടത്തുമ്പോൾ ആ ഒരു ഇമാജിനറി ഫിയർ അവർക്ക് വന്നിട്ട് അവിടെയുള്ള മസിൽസ് ഒക്കെ കൺട്രാക്ട് ചെയ്തിട്ട് വീണ്ടും ക്ലോസ്ഡ് ആയിട്ട് പോലെ തോന്നുന്നുണ്ട്.
മേ ബി ഈ കേസിൽ ചിലപ്പം ഈ ഒരു പ്രഗ്നൻസി പെയിൻ നമുക്ക് അത്ര കൺട്രോൾ ചെയ്ത് പിടിച്ചു വെക്കാനൊന്നും പറ്റൂല. കുഞ്ഞിങ്ങോട്ട് പോന്നു പോകുന്ന പോലത്തെ ഒരു സാധനം ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ ആയതായിരിക്കും. ഇപ്പം ഞാൻ കണ്ടിട്ടുള്ള 2-3 കേസുകളിൽ, ഒരു മൂന്നോ നാലോ പേരുടെ കേസുകളിൽ വെജൈനൽ കോൺട്രാക്ഷൻ തന്നെ ഉണ്ടായിട്ടില്ല ഇവർക്ക്. അപ്പം മൈൻഡിന്റെ പവർ എത്രയാന്ന് നമ്മൾ ആലോചിക്കണം. ഈ പ്രസവവേദനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചക്ഷനൊക്കെ കൊടുത്തിട്ടും ഇവർക്ക് കോൺട്രാക്ഷൻ പോലും ഉണ്ടാവുന്നില്ല. അങ്ങനെ C-സെക്ഷൻ ചെയ്ത് PV ചെയ്യാൻ ചെക്ക് ചെയ്യാൻ സമ്മതിക്കൂല, ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് ചെക്ക് ചെയ്യാൻ സമ്മതിക്കൂല.
PV ചെയ്യുന്ന സമയത്ത് പോലും പേടിച്ചിട്ട് സമ്മതിക്കാതെ എനിക്ക്
അപ്പൊ ഈ ഒരു പ്രശ്നം എത്രത്തോളം ഒരാളുടെ ലൈഫിൽ, കപ്പിൾ ലൈഫിൽ എത്രത്തോളം ഇഷ്യൂ ഉണ്ടാക്കുന്നു എന്നുള്ളത് നമുക്ക് ഏതാണ്ട് ഒരു ഐഡിയ ആയി. അതുപോലെ തന്നെയുള്ള മറ്റ് ഡിസോർഡേഴ്സ് എന്തൊക്കെയാ?
സ്ത്രീകളിൽ കാണുന്ന മറ്റൊരു സെക്ഷൽ ഡിസ്ഫങ്ഷനാണ് ഡിസ്പെറോനിയ. അതായത് സെക്ഷൽ ഇൻ്റർകോഴ്സിൻ്റെ സമയത്ത് എരിച്ചിലും പുകച്ചിലും ഉണ്ടാകാം. ഇൻ്റർകോഴ്സ് ചെയ്യുന്നുണ്ടാവും, ബട്ട് അവർക്കതൊരു എൻജോയ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കര പെയിൻഫുൾ ആയിട്ട് സെക്സ് ഉണ്ടാകുന്ന ഒരു കണ്ടീഷൻ ഉണ്ട്. ഓക്കെ, അതിലും അവർ സെക്സിനോട് പിന്നെ താല്പര്യക്കുറവ് കാണിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവർ
നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന പോലത്തെ എരിച്ചിലും പുകച്ചിലും അല്ല. ശരിക്കും ക്ലയൻസ് പറയാ മുളക് തേച്ച പോലെ ഭയങ്കരമായിട്ട് പെനസ് ഇൻസേർട്ട് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് എരിയുന്നു എന്നാ പറയാ. എരിഞ്ഞിട്ട് വേഗം എണീച്ച് കളയുക, അങ്ങനെയൊക്കെ തീരെ സെക്സ് എൻജോയ് ചെയ്യാൻ പറ്റൂല. അപ്പൊ പിന്നെ ആകെ ഫെഡപ്പ് ആവും ഹസ്ബൻഡും വൈഫും. ആ ഒരു സെക്ഷൽ ടൈമിൽ ഒരു ക്ലൈമാക്സ് പീരീഡിലോ ഒക്കെ അതുവരെ പോലും എത്താനുള്ളൊരു എന്താ പറയുക, ഒരു സമാധാനത്തിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിന്ന് ഇതാവുമ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ഒരു സംഗതി ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ കപ്പിൾ ലൈഫിലും അതൊരു വലിയ ഇഷ്യൂസ് ആവും. ഇവർ തമ്മിൽ അച്ചറിയാവും, എന്തെങ്കിലുമൊക്കെ പറയും, അടിപിടിയൊക്കെ ആവും.
അപ്പൊ ഇതുപോലെയുള്ള മറ്റ് അസുഖങ്ങൾ വേറെ എന്തൊക്കെയാണ്? കൂടുതലായിട്ടും ഇതൊക്കെ സ്ത്രീകളിൽ തന്നെയാണ് കാണുന്നത്. ഈ സെക്ഷൽ ഡിസോർഡേഴ്സ് കൂടുതലായിട്ട് സ്ത്രീകളിലാണ് ഇങ്ങനെയുള്ള ഡിസോർഡേഴ്സ് കാണുന്നത്.
അല്ല, പുരുഷന്മാരിലുണ്ട്. പുരുഷന്മാരിൽ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ, പ്രീമാച്വർ ഇജാക്കുലേഷൻ, ഇതൊക്കെ പിന്നെ കോമൺ ആയിട്ട് കുറേ പേർക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെയാണ്. വെജനസ്മസ്, ഡിസ്പൈറോണി അല്ലെങ്കിൽ സെക്ഷൽ അവേർഷൻ അല്ലെങ്കിൽ സെക്സിനോട് പേടി, അങ്ങനത്തെ ഒക്കെ സാധനങ്ങൾ. പിന്നെ സെക്ഷൽ OCDയിൽ പെട്ടിട്ടുള്ള അറുപ്പും വെറുപ്പും, ഡിസ്ഗസ്റ്റ്, സെക്സ് ചെയ്യാൻ അല്ലെങ്കിൽ സെക്ഷൽ ഫ്ലൂയിഡ്സിനോട് അല്ലെങ്കിൽ സലൈവേനോടൊക്കെ ഭയങ്കര അറുപ്പ്, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ, ഈവൻ ബോഡിയിൽ കിസ് ചെയ്യാനൊക്കെ ഭയങ്കര മടി, അറുപ്പ്, അങ്ങനത്തെ ഒക്കെ അസുഖങ്ങളുണ്ട്.
ലൂബ്രിക്കേഷൻസിനോട്
പിന്നെ OCDയിൽ പെട്ടിട്ടുള്ള സെക്ഷൽ OCDയിൽ ഞാൻ വേറെ ആരെങ്കിലും സെക്സ് ചെയ്തു പോകുമോ, ഞാൻ ഫാദറിനെ അങ്ങനെ കണ്ടുപോകുമോ, ഞാൻ എൻ്റെ ബ്രദറിനോട് ഇങ്ങനെ ചെയ്തു പോകുമോ,
ബ്രദറിനോട് അങ്ങനെ ചെയ്തു പോകുമോ, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ ഫാമിലീസായിട്ട് എന്തെങ്കിലും ഇങ്ങനെ റിലേഷൻഷിപ്പ് ആകുമോ എന്നൊക്കെ ഉള്ള ഒരു തരം ഒരു റിക്കറൻറ്റ് തോട്ട് വരുന്ന ഒരു ടൈപ്പ്.
അത് തോട്ട് മാത്രമാണ് കേട്ടോ. അവിടെ sexual സാധനമല്ല, എന്തായാലും നടക്കാനുള്ള സാധ്യത 99% ഇല്ല.
Okay okay ഓക്കെ.
പക്ഷെ ഒരു ചെയ്തു
പക്ഷെ ഇങ്ങനെ ചെയ്തു പോകുമോ എന്നുള്ള ചിന്ത കാരണം ഇവർക്ക് പിന്നെ ഒന്നും ചെയ്യാനായിട്ട് പറ്റൂല. ഓരോ ഫങ്ഷനിങ്സ് ഒക്കെ
കംപ്ലീറ്റ്ലി അതിനെ അവോയ്ഡ് ചെയ്ത് അവർ നടക്കും.
ഓക്കെ. ഇതൊക്കെ ശരിക്കും ബേസിക്കലി മെന്റൽ ഡിസോർഡേഴ്സ് തന്നെയാണ്, ഒരു മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ബേസിക്കലി.
അതെ.
ഓക്കെ, അപ്പൊ ഇത് എങ്ങനെയാണ് ഓവർകം ചെയ്യുന്നത്? ഇത് എന്താണ് അതിനുള്ള സൊല്യൂഷൻസ്?
സെക്ഷൽ തെറാപ്പീസിൽ, സൈക്കോ തെറാപ്പീസിൽ തന്നെ പെട്ടിട്ടുള്ള സെക്ഷൽ തെറാപ്പീസിൽ ഇതിനു വേണ്ടി കുറേ ഡിസോർഡേഴ്സിന് ബേസ് ചെയ്ത്, ഡിസോർഡർ ബേസ് ചെയ്ത് ട്രീറ്റ്മെന്റ്സുകൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. അതിന് പഠനങ്ങൾ നടത്തി ആ ട്രീറ്റ്മെന്റ് ചെയ്ത് മാറും എന്നൊക്കെ കണ്ടുപിടിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ക്ലിനിക്കിലായാൽ പോലും ഇങ്ങനത്തെ കുറേ ഡിസോർഡേഴ്സ് ആണെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് പ്രോപ്പറായ സൈക്കോതെറാപ്പിയും കൗൺസിലിങ്ങും ടെക്നിക്സ് ഒക്കെ ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ശരിയാക്കുന്നത്.
കൗൺസിലിംഗ്.
ഓക്കെ, നോർമലി നമ്മൾ കാണുന്ന മറ്റ് ഈ സെക്ഷൽ ഡീവിയേറ്റഡ് ഡിസോർഡേഴ്സ് വേറെ എന്തൊക്കെയാണുള്ളത്?
ഒരുപാട് സെക്ഷൽ ഡിവിയേഷൻസ് വരാറുണ്ട് ക്ലിനിക്കിൽ. ഫെറ്റിഷിസം വരാറുണ്ട്, ട്രാൻസ്വെസ്റ്റിസം.
അതെ, ഫെറ്റിഷിസ്റ്റിക് ട്രാൻസ്വെസ്റ്റിസം, അതായത് വേറെ ഒരു പാർട്ട്ണർ, ഓപ്പോസിറ്റ് പാർട്ട്ണറിന്റെ ഡ്രസ്സ് ധരിക്കുകയും വേണം. പിന്നെ നമ്മൾ ഈ സാധനങ്ങൾ മോഷ്ടിച്ച് കൊണ്ടുപോകാന്നൊക്കെ പറയില്ലേ, ഈ ഷൂസ്, ഇന്നർ വെയർസ്, പാൻറ്റീസ്, ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ അത് യൂസ് ചെയ്തിട്ട് സെക്സ് ചെയ്യുക, അല്ലെങ്കിൽ ഓപ്പോസിറ്റായി നമ്മൾ ആഗ്രഹിക്കുന്ന ആളുടെ ഡ്രസ്സ് കട്ടുകൊണ്ട് വന്നിട്ട് ആ ഡ്രസ്സ് ധരിച്ചുകൊണ്ട് മാസ്റ്റർബേറ്റ് ചെയ്യുക, ഷൂസുകൾ കൊണ്ടുവരിക. ഈ ഫെറ്റിഷിസ്റ്റിൽ വേറെയും കുറേ സാധനങ്ങളുണ്ട്. അതായത് ഓർണമെന്റ്സ് ധരിക്കുക, ആണുങ്ങൾ തന്നെ ഭാര്യൻ്റെ ഓർണമെന്റ്സും നൈറ്റിയും ധരിച്ചിട്ട് സെക്സ് ചെയ്യാൻ പറയുക. അതേപോലെ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ഈ പോൺ വീഡിയോസിൽ ഈ ഷൂസ് ഇട്ടിട്ടുള്ള വീഡിയോസുകൾ ഉണ്ടാവും. അതായത് ഇങ്ങനത്തെ ആൾക്കാരെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് അങ്ങനത്തെ വീഡിയോസുകൾ തന്നെ ഇറങ്ങണത്. അതായത് അങ്ങനത്തെ ആൾക്കാർക്ക് നോർമലായ വീഡിയോസ് കണ്ടാൽ അവർക്കൊന്നും എറോസൽ ഉണ്ടാവില്ല. അവർക്ക് ഷൂസ് ഇട്ടൊരു ലേഡീനെ കണ്ടാൽ മാത്രമേ എറോസൽ ഉണ്ടാവുള്ളൂ. അപ്പം ഇന്നാൾ ഒരിക്കൽ എനിക്കൊരു ക്ലൈൻറ്റ് വന്ന് ഞാൻ നജിയ മാമും ഡീൽ ചെയ്തൊരു കേസാണ്. അതിൽ ഒരു 40 ഇയേഴ്സൊക്കെ ആയി ഏകദേശം, ഞാൻ കറക്റ്റ് ഏജ് പറയുന്നില്ല, ഒരാൾ നല്ല പൊസിഷനിലൊക്കെ ഇരിക്കുന്ന ആൾ, ഇയാൾക്ക് മെയിലാണ്, ഇയാൾക്ക് ആണുങ്ങളെ പോലെ കാലുള്ള പെണ്ണുങ്ങളെ മാത്രം കണ്ടാൽ, അപ്പോൾ മസിലിൽ, കാലിൻ്റെ മസിലിൽ, അപ്പോൾ ഇയാൾ ഈ മീറ്റിങ്സിനൊക്കെ പോകുന്ന സമയത്ത് പെൻസിൽ താഴെ ഇട്ട് നോക്കിയിട്ട് താഴേക്ക് ഇങ്ങനെ നോക്കുക, എല്ലാ ലേഡീസിൻ്റെ കാലും നോക്കിയിട്ട് കാലിൻ്റെ ഭാഗത്ത് മസിൽ തടിയുള്ള കുറച്ച് ആണുങ്ങളെ പോലത്തെ കാലെന്ന് അയാൾ പറയുക.
അതെ അതെ,
അങ്ങനെ ഉണ്ടാവുമ്പോൾ മാത്രം
കുറച്ചും കൂടെ മെയിൽ പോലെ.
മെയിലിഷ് ആയിട്ടുള്ള.
അതെ അതെ.
എന്നിട്ട് വീട്ടിൽ പോയി പിന്നെ രാത്രി അത് ഇമാജിൻ ചെയ്തിട്ട് സെക്ഷൽ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ വേറെ
പിന്നെ ചില ആളുകൾക്ക് എൽഡർ ആയിട്ടുള്ള ലേഡീസിനോട്, ഇപ്പൊ ആന്റി ടൈപ്പ് എന്നൊക്കെ പറയല്ലോ, കോമൺ ആയിട്ട് കാണുന്നതാണ്, പണ്ടേ ഉള്ളതാണ്.
അത് നമ്മളെ കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിൽ എപ്പോഴും പറയുന്നില്ലേ, എൽഡർ ആയിട്ടുള്ള ഒരാളോട് താല്പര്യം വരാന്ന് പറയുന്നത്, അത് കുറേ ഉണ്ട്.
താല്പര്യം വരാണ്ട് ഇപ്പോൾ ഒരു 45-50 ആയിട്ടുള്ള ഏജ് ആയിട്ടുള്ള ലേഡീസിനോട്
അതായത് ഇപ്പൊ ഇന്നാള് വന്നൊരു കേസിൽ വൈഫിനോട് അയാൾക്ക് തീരെ താല്പര്യമില്ല, പക്ഷെ മദർ ഇൻ ലോനോടാണ് ഫുള്ള് താല്പര്യം.
മദർ
അപ്പൊ മദർ ഇൻ ലോന് ലാസ്റ്റ് അവരുമായിട്ടൊരു ലസ്റ്റൊക്കെ ഉണ്ടായിട്ട് മദർ ഇൻ ലോ ഈ പയ്യനും തമ്മിൽ നല്ല റിലേഷൻഷിപ്പാണ്. വൈഫിൻ്റെ അടുത്ത് സെക്സ് ചെയ്യുമ്പോൾ എനിക്കൊരു അറോസലും ഇല്ല, ഒന്നും വരുന്നില്ല. അങ്ങനെ മദർ ഇൻ ലോ ആകെ ഡിപ്രസ്ഡ് ആയി ഭയങ്കര അവസ്ഥയിലായിട്ട് നമ്മളെ അടുത്തേക്ക് വന്ന് കഥ പറയുമ്പോഴാണ്, അവരുടെ സ്റ്റോറി പറയുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഉള്ളതായിട്ട് അറിയുന്നത്.
സ്റ്റോറീസൊക്കെ.
ഓ, അപ്പൊ ഇങ്ങനെ ഡിസോർഡേഴ്സ് ഉള്ള ആൾക്കാർ അവര് തന്നെ വന്ന് പ്രസന്റ് ചെയ്യുമോ? അവര് തന്നെ വന്ന് തനിക്ക് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്ന് പറയോ?
കുറേയൊക്കെ കാര്യങ്ങൾ ഇവരിങ്ങനെ ഫോണിൽ നിന്ന് പിടിച്ചിട്ടും കണ്ടിട്ടും ചാറ്റ് ചെയ്തത് അറിഞ്ഞിട്ടും എങ്ങനെയെങ്കിലുമൊക്കെ കണ്ടുപിടിച്ചിട്ടൊക്കെ വരാം.
ഇഷ്യൂസ് ആയിട്ട് വരുന്നവരുണ്ട് അല്ലേ?
ചില ആൾക്കാർ സ്വന്തം തന്നെ കണ്ടറിഞ്ഞ് എനിക്കിങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, ഞാൻ ആകെ എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട് എന്ന് മനസ്സിലായിട്ട്, ഇപ്പം ഈ ഒരു കേസിലൊക്കെ എൻ്റെ മോളെ ജീവിതം കൊളാവുന്നുണ്ടെന്ന് മനസ്സിലായിട്ട് അവർ ഭയങ്കര ഗിൽട്ടൊക്കെ വന്ന്, ഏതൊരു വ്യക്തിക്കായാലും നമ്മളെ സമൂഹത്തിൽ സെക്സ് എന്ന് പറയുമ്പോൾ ഒരു നോർമൽ സെക്സ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ. ഇപ്പം നാട്ടിൽ നടക്കുന്ന സ്വാപ്പിംഗ്, വൈഫ് സ്വാപ്പിങ്, ത്രീസം, അല്ലെങ്കിൽ എക്സ്പോസ് ചെയ്തിട്ട് ഭാര്യേനെ വേറൊരാളുമായിട്ട് സെക്ഷൽ സാധനം കണ്ടിട്ട് നോക്കി നിൽക്കുന്ന ഭർത്താവ്, അങ്ങനെ എൻജോയ് ചെയ്യുന്ന ലൈഫ് സ്പൈസപ്പ് ചെയ്യാൻ വേണ്ടി പല സെക്സിൻ്റെ പല തലങ്ങളിലും സെക്സ് ടൂറിസവും അങ്ങനെയൊക്കെ പല സാധനങ്ങളും ഓപ്റ്റ് ചെയ്യുന്ന ഒരു സംഭവം ഇപ്പം ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ ഉള്ളിലൊരു കൾച്ചറും ഒരു റിലീജിയനും ഉണ്ടാകുമ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ ഗിൽറ്റ് ഫീലിംഗ് വരും.
നമ്മുടെ കൾച്ചർ ബേസിൽ റിലിജനും ചെയ്തതിനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ അത് കാരണം മറ്റൊരാളെ ലൈഫ് കൊളാകുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിലൊക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക് അവർ തന്നെ മനസ്സിലാക്കുന്നത് എന്തോ ഒരു ഇഷ്യൂ ആണ്, നമ്മളിതിന് പ്രോപ്പറായിട്ടുള്ള കൗൺസിലിംഗ് എടുക്കട്ടെ എന്നുള്ള രീതിയിൽ വരുന്നവരുണ്ട്.
പിന്നെ കപ്പിൾ ലൈഫിൽ പ്രധാനമായിട്ടും ഒരു ഹസ്ബൻഡ് വിചാരിക്കുകയാണ് ലൈഫ് കുറച്ചും കൂടെ സ്പൈസപ്പ് ആവണം, പക്ഷെ വൈഫ് വിചാരിക്കുകയാണ് അത് വേണ്ട, നോർമലായി സാധാ ഭാര്യ പവിത്ര എന്നൊക്കെ പറഞ്ഞ സാധനത്തിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പ്രശ്നങ്ങൾ വരും.
നോർമൽ
ഒന്നെങ്കിൽ രണ്ടുപേരും കൂടെ ഇതിനായിട്ട് ഇറങ്ങണം, പക്ഷെ അത് നമ്മളെ കൾച്ചറും ഇതൊന്നും അതിനെ സപ്പോർട്ട് ചെയ്യൂല. പക്ഷെ അതല്ലെങ്കിൽ പിന്നെ അതൊക്കെ എന്താ പറയുക, ബൗണ്ടറി ക്രോസ് ചെയ്യാതെ നമ്മൾ മാരേജ് എന്ന് പറയുന്ന ഒരു സാധനം എന്താ, നമ്മളെല്ലാ സുഖലോലുപങ്ങളും നിർത്തി വെച്ചുകൊണ്ട് ഞാൻ ഈ ബൗണ്ടറിനുള്ളിൽ നിനക്ക് ഞാൻ എനിക്ക് നീ എന്നുള്ള പോലെ നമ്മൾ ഈ അഗ്നീനെ സാക്ഷിയാക്കി വൗസ് പറയില്ലേ, ആ ഏഴ് ഒരാൾ ഇങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ് പറയുമ്പോൾ ഞാൻ I will be loyal to my wife, അപ്പൊ ഇപ്പുറത്തുനിന്ന് അയാൾ I will be loyal to my husband, ഇങ്ങനെ പ്രോമിസുകളാണ്.
husband
അപ്പൊ മാരേജ് ചെയ്തിട്ടുള്ള ഒരാൾ പിന്നെ അതിൻ്റെ അപ്പുറത്ത് പോയി ഇങ്ങോട്ട് ചീറ്റിങ് ചെയ്യുന്നത് അത് കേരളത്തിൽ ഭയങ്കര കൂടുതലാണ്, മേ ബി ഇന്ത്യയിലൊക്കെ ആയിരിക്കും കുറച്ചും കൂടെ കൂടുതൽ.
അപ്പുറത്തേക്ക് അതൊക്കെ അത് കേരളത്തിലെ ഫാമിലി ലൈഫിന് അത്ര ഇമ്പോർട്ടന്റ് കൊടുക്കുന്നതാണല്ലോ.
ഇപ്പൊ ഞാൻ ബെർലിൻ യൂണിവേഴ്സിറ്റീൻ്റെ ഒരു സെക്ഷൽ മെഡിസിൻ്റെ ഒരു കോഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ജർമ്മനിയിലൊക്കെ കുറേ പിള്ളേരുണ്ട്. അപ്പോൾ നമ്മൾ പല ഇന്റർനാഷണലി വേറെ കുറേ കൺട്രീസിൽ നിന്നൊക്കെയുള്ള ആൾക്കാരൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ കിട്ടിയ ഒരു ഐഡിയ ആണ് ഇത്, ഒരു സയൻറ്റിഫിക് ഡാറ്റ ഒന്നുമല്ല. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം ഒരു യൂറോപ്യൻ സ്റ്റൈലിൽ കല്യാണം കഴിക്കണമെന്നുള്ളത്, അതായത് ഒരു ലീഗൽ ഹയർ അയാളാക്കണമെന്നുള്ളത് പിന്നീടാണ് അവർ തീരുമാനിക്കുന്നത്. ഇയാളുടെ കൂടെ നിന്ന് നോക്കി മേ ബി ഇയാളിൽ
ഒക്കെ സെറ്റായി കഴിഞ്ഞതിന് ശേഷം
ഒരു കുട്ടി വരെ ആയി കഴിഞ്ഞതിന് ശേഷമായിരിക്കും ചിലപ്പോൾ ലീഗലി ഒരു സിഗ്നേച്ചർ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ചെയ്യുന്നത്. വെച്ചാൽ ലീഗലി നമ്മൾ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പവർ ഓഫ് അറ്റോർണി ആയി, നമ്മുടെ പ്രോപ്പർട്ടിയിൽ അയാൾക്കിതായി, നമ്മുടെ എല്ലാ സാധനങ്ങളും. അപ്പം അവരതൊന്നും ഇല്ലാതെ, അതായത് കെട്ടിക്കുടുങ്ങി പോവില്ലല്ലോ എന്നുള്ളത് ഉറപ്പ്, പിന്നീട് സെറ്റായിട്ട് എപ്പോഴും കൂടെ പോകുമെന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ മാരേജ് ചെയ്യുള്ളൂ. ഇവിടെ പക്ഷെ അങ്ങനെയല്ല, ഏതെങ്കിലും കിട്ടണേനെ കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ ആൾക്കാരെന്ത് പറയുന്നൊക്കെയുള്ള സാധനം വരുമ്പോൾ കല്യാണം ഇങ്ങോട്ട് കഴിക്കുക, എന്നിട്ട് പിന്നെ ചീറ്റിങ് ചെയ്യുക.
കല്യാണം കഴിക്കണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ചീറ്റിങ് ചെയ്യുന്നത്.
പക്ഷെ ആദ്യം പറഞ്ഞ കോൺസെപ്റ്റ് അല്ലേ ശരിക്കും ഒന്നുകൂടി നല്ലത്?
നമുക്ക് പറയാൻ പറ്റില്ല, നമ്മളെ കൾച്ചറലി ഒക്കെ നമ്മളെ സോഷ്യൽ സാധനങ്ങൾ ഓരോ കൺട്രീസിന്റെ ഓരോ നമ്മുടെ കൾച്ചറും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ കൾച്ചറിന് എഗെയിൻസ്റ്റ് പോവാന്ന് പറയുന്നതിന് പരിമിതിയുണ്ട്.
പറയാൻ പറ്റില്ല.
അതുകൊണ്ടാണ് എത്രയോ ലക്ഷം ആൾക്കാർ ഈ വർഷം മൈഗ്രേറ്റ് ചെയ്ത് പോയത്. ഇവരൊക്കെ ജോലിക്ക് വേണ്ടിയിട്ട് പൈസയ്ക്ക് വേണ്ടിയിട്ടാണെന്നാണ് വിചാരം. നമ്മളടുത്ത് വന്ന ക്ലയന്റുകളുടെയൊക്കെ അഭിപ്രായത്തിൽ നമ്മൾ പറയും ലൈഫ് സ്റ്റൈൽ മാറാൻ വേണ്ടി
ഓപ്പൺ ആയിട്ട് അവർ പറയുന്നത് ഈ സ്റ്റൈലിൽ മാറി കുറച്ചും കൂടി ലൈഫ് എക്സ്പ്ലോർ
ലൈഫ് സ്റ്റൈൽ
ഇവിടുന്ന്
ചെയ്യാൻ
മാറ്റാൻ.
രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പോകുകയാണെന്നുള്ളതാണ്.
വേണ്ടിയിട്ട്, ഓക്കെ, ലൈഫ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്
ഓക്കെ.
ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ ഒരാൾ വിചാരിച്ചിട്ട് നമുക്ക് എല്ലാത്തിനും മാറ്റാനൊന്നും പറ്റില്ല.
ഇനി വിചാരിച്ചു മാറ്റാം.
അപ്പൊ സാധാരണ കേസുകളിൽ നിന്നും വേറിട്ട രീതിയിലുള്ള ഒരു ടൈപ്പ് കേസാണ് ഇങ്ങനെയുള്ളത് പൊതുവെ. അപ്പം ഇത് ഇങ്ങനെ ഉള്ള കേസുകൾ വരുമ്പോൾ എങ്ങനെയാണ് നിങ്ങളത് പ്രതികരിക്കാറ്? അതോ നിങ്ങൾക്കതിന് വേറെ തന്നെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടോ ഈ കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ വേണ്ടി?
നമുക്ക് അബ്സല്യൂട്ട് മൈൻഡിൽ സാധാ വരുന്ന കേസുകൾ ഡിപ്രഷൻ, ആങ്സൈറ്റി, ഫോബിയ, അങ്ങനത്തെ ഒക്കെ കുറേ OCDs,
ആങ്സൈറ്റി, OCD
Okay
അങ്ങനത്തെയൊക്കെ കേസുകളൊക്കെ ആയിരിക്കും. പക്ഷെ സെക്ഷൽ ആൻഡ് മറൈറ്റൽ എന്ന് പറയുന്ന നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ വരുന്നത് കൂടുതൽ sexual issues, vaginismus, dyspareunia, sexual aversion, gamophobia, marital issues, sexual deviations, ഞാൻ ഈ പറഞ്ഞ പോലെ പാരാഫീലിയാസ്,
പറഞ്ഞ
okay
exhibitionist, ഫെറ്റിഷുകൾ, ഇങ്ങനെ വോയറിസം, ഒളിഞ്ഞു നോക്കുക, അങ്ങനത്തെയൊക്കെ പല പല അസുഖങ്ങളുണ്ട്.
വയോറിസം, ഒളിഞ്ഞു നോക്കുന്നവര്,
അപ്പൊ ഇതിന്റെ തന്നെ ട്രീറ്റ്മെന്റ് നമ്മളിപ്പോ അങ്ങനെ ഒരു സെന്റർ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ആലോചിച്ചു, ഇങ്ങനെ ഒരു സാധനത്തിന്റെ പ്രസക്തി ഇപ്പം ഉണ്ടോ, അങ്ങനത്തെ സെന്ററുകളൊന്നും ഇതുവരെ അങ്ങനെ കുറേയൊന്നും തുടങ്ങിയിട്ടില്ല.
okay
അപ്പോൾ ഇങ്ങനത്തെ ഒരു സെന്റർ തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിച്ചു ക്ലയൻസ് ഒക്കെ വരുമായിരിക്കും, ആൾക്കാർ ഇത് അറിഞ്ഞ ആൾക്കാർ ഒരു സ്റ്റിഗ്മ ഒക്കെ ഉണ്ടല്ലോ, വരുമോ എന്നൊക്കെയുള്ള ഡൗട്ടില്ല. പക്ഷെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കോവിഡിന് ശേഷമൊക്കെ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം ഒക്കെ കുറേ ഇതായതിനെ കൊണ്ട് ആദ്യം ഭയങ്കര മടിയുള്ള ആൾക്കാരാണെങ്കിൽ ഓൺലൈനിൽ സെഷൻ എടുക്കും. അത് കഴിഞ്ഞിതൊക്കെ പറഞ്ഞ് നമ്മളായിട്ട് ഒരു ആപ്പൊക്കെ എസ്റ്റാബ്ലിഷ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ക്ലിനിക്കിലേക്ക്
നമ്മളവരെ നോൺ ജഡ്ജ്മെന്റൽ ആയിട്ടാണ് അവരെ നമ്മൾ കാണുന്നതെന്നൊക്കെ അവർക്കൊരു ഷുവർ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ ഡയറക്റ്റ് ആയിട്ട് വരും.
ഡയറക്റ്റ് ക്ലിനിക്കിലേക്ക് വരാൻ മതി.
ചില സമയത്ത് അവർ വീഡിയോ പോലും ഓൺ ആക്കൂല. അവർക്ക് അത്രയും ഒരു ഇഷ്യൂ ആകും.
okay okay
നമ്മൾ അവരെങ്ങനെയാണ് നമ്മളെ വിചാരിക്കുക, അല്ലെങ്കിൽ ഏത് സെൻസിൽ എടുക്കാന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഫസ്റ്റൊക്കെ
പിന്നെ കുറച്ച് ആൾ
okay
പ്രശ്നങ്ങൾ.
അറിയുന്ന സെലിബ്രിറ്റി ടൈപ്പിലുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പർദ്ദയും നിക്കാബൊക്കെ ഇട്ടിട്ട് വരാറുണ്ട് ക്ലിനിക്കിൽ സെഷൻസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി.
സെഷൻസ് അറ്റൻഡ്
okay.
Sexual ആയാലും പിന്നെ സാധാ വേറെ ഏതെങ്കിലും സൈക്കോളജിക്കൽ കേസുകളായാലും ഒക്കെ എന്തായാലും നമ്മൾ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി വായിക്കുക, പഠിക്കുക, എഡ്യൂക്കേറ്റഡ് ആവുക സെൽഫായിട്ട്. പിന്നെ ഒരു ഒപ്പീനിയന് വേണ്ടി ഒരു സൈക്കോളജിസ്റ്റ്, ഇതിൽ എക്സ്പെർട്ട് ആയിട്ടുള്ള സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോവുക, ട്രീറ്റ്മെന്റ് എടുക്കുക, അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുക. അത് നേരത്തെ നമ്മൾ വെജനസ്മസിൽ പറഞ്ഞ പോലെ
ഒരുപാട് വർഷങ്ങൾ നീട്ടി നീട്ടിക്കൊണ്ട് പല പ്രശ്നങ്ങളും ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വരുന്നതിനേക്കാളും നല്ലതാണല്ലോ
Wait ചെയ്ത് പോയി ആ ലൈഫ് സ്പോയിൽ ചെയ്യുന്നതിനേക്കാളും എത്ര പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യുന്നോ.
എത്ര വെജനസ്മസ്സുകാര് ഡിവോഴ്സ് ആയി പോയിട്ടുണ്ടെന്നറിയോ? എൻ്റെ ഒരു ക്ലയൻറ്റ് അവർ കല്യാണം കഴിഞ്ഞിട്ട് 19 വയസ്സെങ്ങാണ്ട് പെൺകുട്ടിക്കായിട്ടുള്ളൂ.
ഓക്കെ.
അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒരു മാസമായിട്ടുള്ളൂ, ഒരു മാസമായിട്ട് സെക്സ് നടന്നില്ല എന്നുള്ളതാണ് വലിയ പ്രശ്നമാക്കിയിട്ടുണ്ട് അവർ. അമ്മായിയമ്മനോട് മോൻ പറഞ്ഞു, വലിയ പ്രശ്നമാക്കി. ഞാൻ ആ പയ്യനോട് കുറേ പറഞ്ഞു, ഇതൊരു ഇങ്ങനത്തെ ഒരു സാധനമാണ്, ഇത് വളരെ പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ്, എനിക്കൊരു 2 മാസം താ, എന്താ വെച്ചാൽ ഓരോ സെഷനാണ്, ആഴ്ചക്കാഴ്ചക്ക് ഓരോ സെഷൻസ് ഒക്കെ ചെയ്തിട്ടാണ് റെഡിയാക്കുന്നത്. അപ്പോൾ കുറച്ച് സെഷൻസ് വായി എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ മൊഴി ചൊല്ലാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒഴിവാക്കാം എന്നൊക്കെ പറഞ്ഞിട്ടും ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞതാണ്.
തീരുമാനം.
പിന്നെ നമ്മൾ ക്ലിനിക്കിൽ നിന്ന് ആ കുട്ടീനെ വിളിച്ചു ചോദിച്ചപ്പം ആ കുട്ടീൻ്റെ വാപ്പ പറഞ്ഞു അവൻ മൊഴി ചൊല്ലി, അവൻ ഒഴിവാക്കി, അവൻ്റെ വീട്ടുകാരൊന്നും സപ്പോർട്ടായില്ല.
വീട്ടുകാർ ആളുകൾക്ക് ഇതിനെ കുറിച്ചിട്ടുള്ള ഒരു അവയർനെസ്
അപ്പോൾ ആൾക്കാർക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും ഒരു ഐഡിയ ഇല്ല.
ഐഡിയ ഇല്ല.
ഇല്ലാത്തത് കൊണ്ടാണ്.
ഒരു ചെറിയൊരു സ്കൂള് +2 ഒക്കെ കഴിഞ്ഞ് വരുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടിക്ക് സെക്ഷൽ എഡ്യൂക്കേഷൻ ഒന്നും കൊടുത്തിട്ടില്ല, അതിനൊന്നും അറിയില്ല. പോരാത്തതിന് അതിന് വെജനിസ്മസും കൂടിയാണ്. അപ്പൊ ഇത് എന്താന്ന് പോലും അറിയില്ല, ഇത് എവിടെയാ കാണിക്കണ്ടേന്ന് അറിയില്ല.
ഓക്കെ.
പക്ഷെ ഒന്നും അറിയാത്തൊരു മൊത്തം സമൂഹം ഇതിന് ഇവർക്കും അറിയില്ല ഇതെന്താന്ന്, അവർക്കും അറിയില്ല ഇതെന്താന്ന്, ഇവളെ ബ്ലെയിം ചെയ്തിട്ട് അത് പിന്നെ ഡിവോഴ്സ് ആവും. അങ്ങനത്തെ ഒക്കെ കേസുകൾ ഒരുപാട് ഉണ്ടാവാറുണ്ട്.
കേസുകൾ ഒരുപാട് വരാറുണ്ട്.
അപ്പോൾ thank you ma'am. നിങ്ങൾക്ക് ഒരുപാട് ഇങ്ങനെയുള്ള വേറിട്ട അനുഭവങ്ങൾ നമ്മളായിട്ട് ഷെയർ ചെയ്തതിന് ഒരുപാട് നന്ദി. Thank you so much for the session.
Thank you.